ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഞാനൊരു സന്തോഷ വാർത്ത പറയാനായിട്ടാണ് വന്നത്. എല്ലാവരും ലൈവിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും എനിക്കത് വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചെറുതായിരിക്കാം, എങ്കിലും എനിക്കും എൻ്റെ ഫാമിലിക്കും അത് വളരെ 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 സന്തോഷമുള്ള കാര്യങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ ഇതാണ് സംഭവം. നമ്മുടെ യൂട്യൂബിൻ്റെ പിൻ നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മുടെ ചാനൽ പോ ഒന്ന് ഞാൻ ഇതിൻ്റെ മുന്നേ മോണിറ്റൈസേഷനായ കാര്യങ്ങൾ ലൈവിലൂടെ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനൽ ഒന്ന് പോയതായിരുന്നു. ചാനൽ പോയി ഒരുപാട് പേര് നമ്മളെ നെഗറ്റീവ് പറയാനായിട്ട് കുറേ പേര് നമ്മളെ നല്ലോണം നല്ലോണം ഉപയോഗിച്ചു. അവരുടെ ചാനൽ വളരാൻ നമ്മളെ കുറേ ഉപയോഗിച്ചു. ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാത്തിൻ്റെയും മിച്ചം എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും കാലം സൈലൻ്റ് ആയിരുന്നതിന് ഏറ്റവും ഇതായിട്ട് നമുക്ക് ഓരോ ഘട്ടങ്ങളായിട്ട് നമ്മുടെ കാര്യങ്ങൾ തീർത്തു തരികയാണ് ദൈവം, നിങ്ങളും. അപ്പം അതിലെ ഒന്നാമത്തെ കാര്യമാണിത്. നമ്മുടെ പിൻ നമ്പർ വന്നിട്ടുണ്ട്, പിൻ നമ്പർ കിട്ടിയിട്ടുണ്ട്, ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ സന്തോഷമാണ് നമുക്ക്. പിന്നെ ഇപ്പം മോണിറ്റൈസേഷൻ ആയതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഓരോ ഘട്ടങ്ങളും കഴിഞ്ഞു. ഫസ്റ്റ് ആയിരം മണി ആയിരം സബ്സ്ക്രൈബർ എന്നുള്ളത് അത് കഴിഞ്ഞു. രണ്ടാമത് നാലായിരം മണിക്കൂർ എന്നുള്ളത് അതും കഴിഞ്ഞു. പിന്നെയുള്ളത് നമ്മുടെ ഡോളർ എന്നുള്ളതാണ്. അത് നമ്മൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ പിൻ നമ്പറും കാര്യങ്ങളും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിനായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് പിൻ നമ്പർ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഇത് എല്ലാവർക്കും ചിലപ്പോൾ സന്തോഷം ഉണ്ടായിരുന്നൊന്നും വരില്ല. ഇവളെന്തെന്നാ ഈ പറയണേ, ചെറിയ കാര്യമല്ലേ, ഒരു പിൻ നമ്പർ കിട്ടിയതല്ലേ എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഇത് നമുക്ക് ഓരോരോ ചെറിയ കാര്യങ്ങൾ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടു തരുമ്പോൾ, അതും യൂട്യൂബ് വഴി കൊണ്ടു തരുമ്പോൾ, ഞങ്ങൾക്ക് വേറെ സന്തോഷം എന്ന് പറയാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മുടെ ഇടയിലില്ല. ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എൻ്റെയും എൻ്റെ ഫാമിലീൻ്റെയും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലെ തന്നെ നമ്മളോട് സപ്പോർട്ട് ഉണ്ടാവണം. ഇനി നമ്മൾ പിൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ മോണിറ്റൈസേഷൻ എന്നുള്ള ആ ഒരു ഓപ്ഷൻ യൂട്യൂബിൻ്റെ ഒരു കടമ്പ, വലിയൊരു കടമ്പകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ വീഡിയോ നോക്കണം, വീഡിയോയിലോട്ട് കൂടുതൽ ശ്രദ്ധിക്കണം. നമ്മൾ ലൈവ് ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും എല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും കൂടുതൽ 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 ഞങ്ങൾക്ക് തരിക. എപ്പോഴും സ്നേഹവും കടപ്പാടും നിങ്ങൾക്കുണ്ടാവും. കാരണം നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ അവളെന്തും കാണിച്ചോട്ടെ, അവൾ ലൈവ് ചെയ്തോട്ടെ, ഞങ്ങളത് നോക്കണ്ട എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇന്നിതൊന്നും എൻ്റെ കയ്യിലിരിക്കില്ല.
ഇതൊന്നുമല്ല, ഇതിന് വലിയത് കിട്ടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമുക്കിതൊക്കെ ഒരു വലിയ കാര്യങ്ങളല്ലേ. അപ്പം പിൻ നമ്പർ സെറ്റാക്കാൻ ഇത് കയ്യിൽ മേടിച്ചു. അപ്പോൾ കയ്യിൽ മേടിക്കുന്നതിൻ്റെയൊക്കെ ചെറിയ കുഞ്ഞു വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സെറ്റാക്കുക. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം, മുന്നോട്ടും എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. ഏ നമുക്ക് ഞാൻ വീഡിയോ മേടിക്ക ഇതൊന്ന് മേടിക്കുന്നതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒപ്പം പിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പിന്നെ വീഡിയോയും ലൈവുകളും എല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആരും മറക്കരുത് കേട്ടോ. Tata, bye bye, see you.
ഇവിടെ തരുത്. ഇവിടെ.
ഓക്കെ.